Morning guys, Travel Brosന്റെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ഗായ്സ്. ഇന്ന് നമ്മൾ രാജേഷിന്റെ വണ്ടിയിലാണ് കേട്ടോ വന്നിട്ടുള്ള സ്ഥലം എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മുണ്ടൂരാണ്. അപ്പൊ ഞങ്ങൾ കുറെ നേരം യാത്ര തുടങ്ങിയിട്ട് ആ ആ കല്യാണിന്റെ വില്ലയാണ് രാജേഷ് ചോദിക്കുന്നത്.
ചേച്ചി, കല്യാണിന്റെ വില്ലാസ് ഇത് റൈറ്റാ?
ഇവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് സ്ഥലം കറക്റ്റ് മനസ്സിലാവാണ്ട് വന്നു. അപ്പൊ ഇനിയിപ്പോ ചോദിച്ച് മനസ്സിലാക്കി പോവാന്ന് വെച്ചു. ആ ഇതിൽ തന്നെയാണോ? നന്നായി. അപ്പൊ കറക്റ്റ് സ്ഥലത്താണ് ചോദിച്ചത്. അപ്പൊ ഈ വഴിക്ക് പോയിട്ട് കല്യാൺ വില്ലയുണ്ട്. ആ വണ്ടിയൊക്കെ ഏതിലാണോ വരുന്നത്? അത് ഞങ്ങൾ ഹൈവേയിൽ മുണ്ടൂരിന്ന് വന്നിട്ടാണ് കേട്ടാ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ള സംഭവം. അപ്പൊ കല്യാണൊക്കെ ഇത് ഇങ്ങനെയുള്ള ഉള്ളുള്ള ഉൾഭാഗങ്ങളിലൊക്കെ പോയിട്ട് വീട് പണിയുണ്ട് എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. നിനക്കറിയായിരുന്നോ?
എനിക്കറിയാം, ഞങ്ങളല്ലേ കല്ല് വെച്ചോടക്കാറ്. അപ്പൊ പിന്നെ ആ കല്യാണം ആദ്യം വെച്ചിട്ടുണ്ട്.
കല്യാണിന് നമ്മൾ കല്ല് വെച്ചിട്ടുണ്ട് ആദ്യം.
ആ റോഡ് റോഡ് സൈഡിൽ വെച്ചിട്ടുണ്ട്, കുറ്റിയില് വെച്ചിട്ടുണ്ട്.
ആ കുറ്റൂര് കുറ്റൂര് ആ പുതിയത് ഇപ്പൊ വെച്ചിട്ടില്ല. അപ്പൊ എന്തായാലും ഈ വഴിക്ക് ഇങ്ങോട്ട് പോയിട്ട് നമ്മുടെ മുണ്ടൂര് വെച്ചിട്ട് കല്യാൺ പണിയുന്ന വില്ല ഭാഗത്തേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് സംഭവം. ആ ഇവിടെ കുറെ വില്ലകളുണ്ടല്ലോ, ഇത് മാത്രല്ലല്ലോ. നല്ല ഗ്രാമീണ അന്തരീക്ഷമാണ്. അപ്പൊ എന്തായാലും തട്ടണ സ്ഥലം എങ്ങനെയാന്നുള്ളത് നോക്കട്ടെ. ഇത് തന്നെയാണോ? നോക്കാം. ഏ ഇത് വേറെ പേരാ. ഗായ്സ്, ഫുള്ള് റംബൂട്ടാനും നാരങ്ങയും മാങ്ങയും നല്ല വലിയ തോട്ടം.
റംബൂട്ടാൻ.
ഞാൻ നോക്കിയപ്പോ നമ്മുടെ സർബത്ത് കുടിക്കണ നാരങ്ങ ഉണ്ടല്ലോ, അത് ഇഷ്ടം പോലെ പഴു പഴുത്ത് മഞ്ഞ കളറിൽ ഇങ്ങനെ നിൽക്കണു. അപ്പൊ ഞാൻ ഇത് എന്താ പഴം നോക്കിയപ്പോഴാണ് മനസ്സിലായി. അത് തന്നെയല്ല, നല്ല ഒരു പറമ്പിട്ടാ, എല്ലാ മരങ്ങളൊക്കെ നിൽക്കുന്ന. ആ ഇവിടെ നിന്ന് അങ്ങോട്ട് സാധ്യമായി. അത് ഒരു പറമ്പ് മാത്രം നന്നായിട്ട് നോക്കണ ഒരു പറമ്പായിരുന്നു. നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. ആ ചേട്ടാ ഹിന്ദിക്കാരാ, എന്താ വേണമോ?
ചേട്ടാ, ഇവിടെ കല്യാൺ വില്ലാസ് ഇത് കണ്ണ.
ആ ഹിന്ദിക്കാർക്ക് വരെ അറിയാം, ധൈര്യമായിട്ട് വിട്ടോ. ഓ ട്രാൻസ്ഫോമറിനെ കയറ്റി മതിലിന്റെ പുറത്ത് വെച്ചുല്ലോ. ആ അത് ഇത് തന്നെ Kalyan Villas. I C I C I ബാങ്കാണ് ലോൺ കൊടുക്കണത്. ആ സംഭവം പൊരിയാണ്, പൊരി. ഇവിടെയൊക്കെ വീട് പണിയാൻ പോണുള്ളൂ, വരാൻ പോണുള്ളൂ. അമ്മ പണികൾ നടക്കണ്ട്. കല്യാൺ എന്നുള്ള ബോർഡ് എവിടെ ഇല്ല? ആ ഉണ്ട്, ചെറുതായിട്ടാണ് കല്യാൺ എന്നുള്ള ബോർഡുള്ളൂ. പ്രേമാന്നാണ് എഴുതിയിട്ടുള്ളത്. പ്രേമയല്ലേ? ഓ ടോയ്ലറ്റ് നോക്കിയേ രാജേഷ്, ടോയ്ലറ്റ് കണ്ടാ?
ഇതൊക്കെ ശബരിമലയിലെ കിട്ടിയ വഴിയിലുള്ളത്.
ആ അടിപൊളിയാട്ടാ, അടിപൊളിയാ ഇങ്ങനത്തെ ടോയ്ലറ്റ്. എന്തായാലും ഉച്ചയ്ക്ക് പണി നിർത്താറായിട്ടുണ്ടെന്നുണ്ട് പണിക്കാരൊക്കെ. ഓരോ പ്ലോട്ടിൽ നമ്പർ ഉണ്ട്. ഇത് മൂന്നാമത്തെ പ്ലോട്ടിലേക്കാണ് കൊണ്ട് കല്ലടിക്കേണ്ടത് നിലവില്. എത്ര എണ്ണ ഒരുമിച്ച് പണി നടക്കണേ നോക്കിയേ. എത്ര റേറ്റ് നിങ്ങളുടെ ഒന്നര യൂണിറ്റ്? അവിടെ ഇപ്പൊ നിലവിൽ പണിയണ ഒരു ചേട്ടൻ ഉണ്ട്, അത് കാരണമാണ്. പിന്നെ നമ്മുടെ വണ്ടി ദേ ഇവിടെ കല്ല് തട്ടി, ഇവിടെ ദേ അടുത്ത വണ്ടി ദേ ഇവിടെ കല്ല് തട്ടുണ്ട്. എന്തേ? ആ കയറ്റി നിർത്തിയ സുഖമായിട്ട് അങ്ങടേക്ക് ചാടിക്കോളൂല്ലോ അല്ലേ? ആ ഇവിടേക്കാണ് കല്ല് ആവശ്യമുള്ളത് നിലവില്. അപ്പൊ അതുകൊണ്ട് തന്നെ കയറണില്ല, അത്ര തന്നെ പോവുള്ളൂ.
വേണ്ട തട്ടിക്ക, ഇവിടെ പോക്കണോ? പൊളിച്ചടക്കി പോവാണ്,
ഏ
പൊളിച്ചടക്കിയോ?
ഏയ് ആള് മെല്ലിയ നോക്കിയേ, വന്നിട്ടുള്ള കല്ലുകൾ നോക്കിയ രാജേഷേ, എന്താ അമ്മി കുത്തണ കല്ല് പോലത്തെ കല്ലാ ഇത്. അമ്മി അമ്മി ഉണ്ടാക്കിയില്ലേ അതേപോലത്തെ കല്ലാ. ഈ കല്ലായാലും ഇതേ കല്ലായാലും ഇത് ഫ്രണ്ട് പണിയാൻ വേണ്ടിയിട്ട് മാറ്റിയിട്ടുള്ളതാ. എല്ലാ ഷേപ്പ് കല്ല്. ഇതാണ് പ്രോപ്പർ വർക്ക് എന്ന് പറഞ്ഞാൽ. പ്ലോട്ട് തിരിക്കണേക്കാളും മുന്നേ കണ്ടു എല്ലാ ഡ്രെയിനേജിന്റെ വർക്കും അതുപോലെ തന്നെ എങ്ങനെയൊക്കെയാന്നുള്ള ഫുൾ സംഭവങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടാണ്. ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പ്ലോട്ടുകളും ഡെവലപ്പ് ചെയ്ത് എടുക്കേണ്ടത്. ഇങ്ങനെയാണ് ചെയ്യുകയും ചെയ്യുക. നമ്മുടെ അവിടെ എന്താ ഉണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞിട്ടാണ് ഡ്രെയിനേജിന്റെ പണിയൊക്കെ തുടങ്ങുക. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പം നിലവിൽ തറകൾ ഇങ്ങനെ ഇഷ്ടംപോലെ തറകൾ പണിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. കുറേ പണിതും കിടക്കുന്നുണ്ട് കേട്ടോ. രാജേഷിന് വിശക്കും എന്ന് എനിക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ ഞാൻ ബിരിയാണി മേടിച്ച് കൊണ്ടുവന്നു.
ബിരിയാണി അങ്ങനെ വേണം.
അതറിയോ നിനക്ക്? എനിക്കറിയാം, ഡ്രൈവർമാരൊരു തുണ്ട് സമയം ക്ഷീണം വന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് താങ്ങാൻ പറ്റില്ല. വേറെ എന്തും ഞാൻ താങ്ങും. അതുകൊണ്ട് തന്നെ നീ പറയണേക്കാളും മുന്നേ വഴിയിൽ ബിരിയാണി ആയിട്ട് ഞാൻ നിൽക്കായിരുന്നു. മനസ്സിലായോ നിനക്ക്?
ആ അങ്ങനെ വേണം, ഞാൻ വേണം.
ഇങ്ങനത്തെ ആൾക്കാർ ഉണ്ടാവൂടാ. ഇന്ന് നമ്മൾ വേറിട്ടൊരു വഴിയിലൂടെയാണ് കേട്ടോ പോകുന്നത്. നേരെ വേലൂർക്കാണ് നമ്മൾ പോണേ. വേലൂരിന്ന് നേരെ പുറാഞ്ചേരി വടക്കാഞ്ചേരി ആ സൈഡിലേക്കാണ് പോണേ. രാജേഷ് ഈ വഴിക്ക് തിരിച്ചു. അപ്പൊ ഞാനും ആണെങ്കിൽ ഈ വഴിക്കൊക്കെ വന്നിട്ട് കുറെ നാളായി ഒരു ടൂറ് പോണ പോലെ അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു അല്ലേ?
കറങ്ങി അടിച്ചില്ല,
കറങ്ങി അടിച്ച് എല്ലായിടത്തേലും
അതിരപ്പള്ളി വാഴച്ചാലൊക്കെ ഇറങ്ങി അടിച്ചില്ലേ?
ആ അതേപോലെ ആ അതേപോലെ ഇപ്പൊ ഞങ്ങള് കറങ്ങാനും പോകുന്നത് ഇപ്പൊ tipper ഇൽ തന്നെയാണ്.
ആ അതേപോലെ ആയിപ്പോഴും.
അപ്പൊ അത് കാരണം കാറെടുത്ത് പോകണമെങ്കിൽ ചെറിയ വ്യത്യാസമുള്ളൂ. അപ്പൊ നോക്കുമ്പോ എന്തായാലും അവന്റെ ആഗ്രഹത്തിന് ഇങ്ങനെ പോട്ടെ എന്ന് വെച്ചു. അപ്പൊ കുറച്ചു ദൂരം പൊട്ട വഴിക്കട ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞ് വന്ന് ഇവിടെ നല്ല വഴിയായി കഴിഞ്ഞപ്പോ ക്യാമറ എടുത്ത് ഇന്ന് ഈ വഴിക്കാണ് വരുന്നതെന്ന് കാണിച്ചതാണ്. ഈ ഭാഗത്ത് ഇഷ്ടംപോലെ ക്രഷറുകള്, കോറികള്, കോറിയില്ലെന്നുണ്ടല്ലേ, ക്രഷർ മാത്രമേ ഉള്ളൂ എന്നുണ്ടല്ലേ.
മാത്രം.
ആ ക്രഷറുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. യൂണിവേഴ്സല് അതുപോലെ കുറെ കുറെ പേരുള്ള കുറെ എണ്ണം. ഞങ്ങൾ ആദ്യ കാലത്തൊക്കെ ഇവിടെ സ്ഥിരമായിട്ട് വന്നോണ്ടിരുന്ന ഇപ്പൊ ഈ വഴിക്കൊക്കെ വരവ് വളരെ കുറവായി. കുറച്ചേട്ടം മാത്രമുള്ള നല്ല റോഡ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോ അയ്യോ വീണ്ടും മോശമായി.
ആ പറ്റിക്കാൻ
ആ പറ്റിച്ചതാണ് നമ്മളെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ലോക്കൽ ആവശ്യങ്ങൾക്കൊക്കെ മണല്, മെറ്റല്, ഈ വക സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ കിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യമൊക്കെ ഇവിടെയുള്ള എല്ലാ വണ്ടികളും ചെരക്കേക്കോട് അല്ലെങ്കിൽ നമ്മുടെ ആ, ശക്തി കൃഷ്ണ ഞങ്ങളുടെ ഭാഗത്തേക്കായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തുള്ള വണ്ടികളൊന്നും വരവില്ല. ഈശ്വർ കുണ്ടനങ്ങാട് ഈ നേരെ ഇത് നമ്മുടെ ഇവിടെ ചെന്ന് കയറും, വേലൂര് ചെന്ന് കയറും കേട്ടോ ഈ വഴി.
വണ്ടി ഇവിടേക്ക് വെച്ച മുണ്ടില്ല. അവൻ എന്നെ സ്ഥലം എന്ന് പറഞ്ഞെടുത്തു. ഞാൻ
അല്ലടാ,
ഏ അങ്ങോട്ട് കയറി
നീ ബാക്ക് വെക്കുന്ന നമുക്ക് ഇങ്ങോട്ട് കയറാം.
അതെ, അത് ഞാൻ ബാക്കാണ്ട് ഇടുമ്പോ അവര് ചേട്ടായിട്ട് കയറിയാ മതി. ആ മട്ടിക്കല്ലാണ് തട്ടുള്ളത്.
രണ്ട് ദിവസം കഴിഞ്ഞാൽ രണ്ട് ദിവസം. അതെ അതെ, അവനായിട്ട് പിടിക്കാൻ നോക്കുമ്പോഴേ കുഴപ്പമൊന്നുമില്ല. ലോഡുണ്ട് കേട്ടോ, ചെറുതല്ലായാലും ലോഡുണ്ട്. അവിടത്തെ ലോഡ് കുറവാ.
ആ
അവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം മനസ്സിലായി. നിങ്ങളുടെ അധികം ഇറങ്ങണ്ട കേട്ടാ.
ഏയ് സ്ട്രോങ് ആയിണ്ട്. പായിട്ടിട്ടാ പോണേ.
കഴിഞ്ഞില്ലേ? വണ്ടി ഉണ്ടായിരുന്നു, എന്നാലും വലിയ കുഴപ്പമില്ലാത്ത റൂമും.
ഇത്ര നേരമായിട്ട് ബിരിയാണി ഞങ്ങളെ നോക്കിയിരുന്ന് ചിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബിരിയാണിമേ കയറിയിരുന്ന് ഒന്ന് നിരങ്ങുകയും ചെയ്തു. എൻ്റെ ജീൻസുമ്മിലൊക്കെ ബിരിയാണി, അതുപോലെ തന്നെ വെളിച്ചെണ്ണ ഒക്കെ ആയി. അപ്പൊ ഞാൻ നിരങ്ങിയ ബിരിയാണിയാണോ നിനക്ക് വേണ്ട? ഒരു പരിപാടിയുണ്ട്.
അല്ല, ഏതായാലും കുഴപ്പമില്ല.
ഇല്ല, ഇത് കുഴപ്പമില്ല, ഇത് ഇതുമ്മ പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇതാണ് ഞാൻ കയറി നിരങ്ങിയത്. അയ്യോ, ഇനിയിപ്പോൾ എന്തായാലും ബിരിയാണി കഴിച്ചിട്ട് ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞു.
നന്നായി. ആ അവിടെ കയ്യൊക്കെ വെള്ളമുണ്ട് ഇഷ്ടാ.
ഇനിയിപ്പോൾ ഏത് ബിരിയാണി തരിക? ആ കയ്യൊക്കെ ഇപ്പം നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ വെള്ളമുണ്ടല്ലോ.
അവിടെ പോയിരുന്ന് കഴിക്കുന്ന.
വേണ്ട, വണ്ടിയിൽ ഇരുന്ന് കഴിക്കാം. അവർക്ക് ചിലപ്പോൾ സ്വാമിമാരാണെങ്കിൽ പെടില്ലേ, അപ്പൊ അത് വേണ്ട.
ശരിയാ, നമ്മള് സ്വാമിമാരല്ലോ.
നമ്മൾ സ്വാമിമാരല്ലല്ലോ, നമ്മൾ ചിക്കൻ്റെ സ്വാമിമാരാ.
അപ്പൊ
ചിക്കൻ ബിരിയാണി നമുക്ക് ജയിലിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ജയിൽ ബിരിയാണി അറുപത്തഞ്ച് രൂപ കൊടുത്തപ്പോൾ ജയിൽ ബിരിയാണി കിട്ടി.
അടുത്ത്
ആ ഞാൻ അതിന്റെ ഫ്രണ്ടിൽ നിന്നായിരുന്നു. അപ്പൊ മണം കട അടിച്ചു കഴിഞ്ഞപ്പില്ലേ, ഏത് ഇത്
മാറ്, അടുത്ത് തുറന്നുടാ.
തോർത്തുകൊണ്ടിട്ട്
മനസ്സിലായി എനിക്ക് അച്ചാർ എൻ്റെ അത്ര സാധനം കിട്ടില്ല കേട്ടോ.
ഏത് ഞാൻ എടുത്തു കഴിഞ്ഞു, കാര്യം കഴിഞ്ഞില്ലേ. അപ്പൊ ജയിൽ ബിരിയാണിയുടെ മണം അങ്ങോട്ട് അടിച്ചു കഴിഞ്ഞപ്പോൾ എന്നെ ഹഠാതമായി ആകർഷിച്ചു. അപ്പൊ ഞാൻ അപ്പൊ തന്നെ രാജേഷിനെ കുറിച്ച് ആലോചിച്ചു. അപ്പൊ എനിക്ക് കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് വെച്ചിട്ടാ.
അല്ലത് എന്താണ് കറക്റ്റ് പോയിന്റ് വാങ്ങിയാൽ നന്നായിട്ടാ ഇത്.
ഏത്? ആ അതെനിക്കറിയാം, എനിക്ക് വിശപ്പുണ്ടായിരുന്നു ആ സമയത്ത്. ജയിൽ ബിരിയാണി ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുക. നമ്മൾ ഇനിയിപ്പോൾ ചിക്കൻ്റെ പീസ് ഇവിടെ എവിടെയുണ്ട് ജയിൽ ബിരിയാണിയിൽ? ഇതേ കണ്ടോ, അണ്ടിപ്പരിപ്പൊക്കെ ഇഷ്ടം പോലെ. ജയിൽ ബിരിയാണി എന്ന് വെച്ചാൽ അണ്ടിപ്പരിപ്പില്ല, അത് ശരിക്കും എടുത്തിട്ട് ആവശ്യം. അതേ മുന്തിരി. ആ ജയിൽ ബിരിയാണിയിൽ ചിക്കൻ എവിടെ? ആ അതേ ചിക്കൻ ഇനിയുണ്ട് ചിക്കൻ.
ചിക്കണ്ട് ചിക്കണ്ട്.
ആ അതേ നിനക്ക് ഇതേ ഇഷ്ടം പോലെ ചിക്കൻ ഉണ്ടല്ലോ. അപ്പോൾ അറുപത്തഞ്ച് രൂപ എന്ന് വെച്ചിട്ട് സാധനം മോശമെന്നല്ല അതിൻ്റെ അർത്ഥം. പെട്ടല്ലേ, നമ്മൾ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ഉം ഇപ്പൊ നമ്മള് കൊറേ ആയിട്ട് കഴിക്കാറില്ല.
ശരിയാ.
ആദ്യമൊക്കെ
തുടങ്ങിയ സമയത്തൊക്കെ നമ്മൾ അത് ജയിൽ ബിരിയാണി അടിയായിരുന്നു.
ഉം നല്ല തീറ്റ കിടന്നു.
എന്നാലും തോർത്തുകൊണ്ട് വെച്ചത് നന്നായി. സീറ്റേക്കണ നടക്കുകയായി. നല്ല ബിരിയാണി കേട്ടോ. ജയിലിലെ ബിരിയാണിക്ക് കുറ്റം പറയാൻ പറ്റില്ല ഈ പൈസക്ക്. അങ്ങനെ കൂടി പറയണം അല്ലേ?
അതന്നെ
പുറത്തൊക്കെ നൂറ്റമ്പത് രൂപ നൂറ്റി നാൽപ്പത് രൂപ വിലയുള്ളപ്പോൾ ഈ അറുപത്തഞ്ച് രൂപയ്ക്ക് ബിരിയാണി തരുമ്പോൾ ഇത് ബെസ്റ്റാണ്. അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ആ ഒരു കാര്യത്തിന് നമ്മൾ ജയിലിനെ സമ്മതിച്ചേ പറ്റൂ. ബിരിയാണി കഴിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. ബിരിയാണി എങ്ങനെയുണ്ടായിരുന്നു? ജയിൽ ബിരിയാണി ബെസ്റ്റ് ആയിരുന്നോ?
നല്ല ബിരിയാണിയാ, കുഴപ്പമില്ല.
അപ്പൊ ഇനി നിനക്ക് തിരിച്ചു പോകുമ്പോൾ വേണ്ടി വരുമോ?
ഒരു അഡ്ജസ്റ്റ്മെന്റിൽ കഴിച്ചത് നന്നായി. ഇനിയിപ്പോ ആ വഴിക്ക് പോണില്ലോ, അപ്പൊ കൊണ്ട് വാങ്ങേണ്ട കാര്യമില്ല.
നിനക്ക് വേണ്ട, അപ്പൊ പിന്നെ കുഴപ്പമില്ല. അപ്പൊ ഇനി നമ്മൾ എങ്ങോട്ട് പോകുന്ന സ്ഥലം?
ഇനി നമ്മള് വീണ്ടും മുണ്ടു
മുണ്ടൂര്. മുണ്ടൂര് മുണ്ടൂർക്ക് പോകും.
മുണ്ടൂർക്ക് പോകും.
അപ്പൊ ഞങ്ങൾ നേരെ മുണ്ടൂർക്ക് പോവുകയാണ് ഗായ്സ്. ഓ ഇവിടെ കുളത്തിന് വെള്ളം കിടക്കണ്ടല്ലോ, കെട്ടി കിടക്കണ വെള്ളമായ കളറ് പച്ച വെള്ളമായില്ലോ. ഇതാണ് പച്ചവെള്ളം എന്ന് പറഞ്ഞത്. അതേ അതും പച്ചവെള്ളം. ഇവിടെ ആകെ വെള്ളത്തിന്റെ കളിയാണല്ലോ അല്ലേ? നിറച്ചും വെള്ളമുള്ള സ്ഥലമാണ്.
M V D petrol motor വാഹന വകുപ്പ്. ഏയ് നമുക്ക് കുഴപ്പമില്ല. അവര് ഊണ് കഴിക്കാൻ കയറിയതാ.
മറ്റേ
ആ ഗൈസ്, തൃശ്ശൂർ കുന്നംകുളം റോട്ടില് ഞങ്ങൾ അങ്ങനെ മുണ്ടൂർ എത്തിട്ടാ. രാജേഷ് വണ്ടിയുണ്ട്, ഈ സൈഡിൽ നിന്ന് സ്കൂട്ടർ ഉണ്ട്, ആ സൈഡിൽ നിന്ന് കാറുണ്ട്, ഇപ്പുറത്തുനിന്ന് ട്രാൻസ്പോർട്ട് ഉണ്ട്. നമ്മൾ മെല്ലെ മെല്ലെ പോവാം. റൈറ്റ്, ഓക്കെ. അയ്യോടെ നമ്മൾ ഇങ്ങോട്ട് തിരിഞ്ഞു. നമുക്കൊരു ക്രോസിങ് മാത്രമേ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. പോട്ടെ. ഓക്കെ, വിജയം പതിനഞ്ചാം ദിവസത്തിലേക്ക് മമ്മൂട്ടിയുടെ പടം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
ഏത്?
മമ്മൂട്ടിയുടെ പടേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന്.
ഏ.
ഏ സുഖമില്ല, തളർന്ന പടം.
നിന്റെ ഇഷ്ടത്തിൽ പടം ഇറക്കണം നിർബന്ധമൊന്നുമില്ല.
എന്റെ ഇഷ്ടത്തിന് പടം ഇറക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. എനിക്ക് ആ പടം ഇഷ്ടപ്പെട്ടില്ല എന്നാ ഞാൻ പറഞ്ഞുള്ളൂ.
അല്ല, നിനക്ക് ഇഷ്ടപ്പെട്ടില്ല അതിന് ബാക്കിയുള്ളവർക്ക് ഇഷ്ടപ്പെടും.
അതും ഞാൻ പറഞ്ഞില്ല, ബാക്കിയുള്ളവർക്ക് ഇഷ്ടപ്പെട്ട്.
അതൊന്നും നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ നീ മിണ്ടാണ്ടിരിക്കുക.
എന്തൊരു കഷ്ടം.
നീ എന്തിനാ ഈ ആവശ്യമില്ലാത്ത സ്നേഹിക്കാൻ നിൽക്കണേ? എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പടം വേണ്ട. നിന്റെ കാശുണ്ടല്ലേ?
നീ പടം നീ പടം കണ്ട?
അല്ല, നിന്റെ കാശുണ്ടല്ലേ നീ പടം കണ്ടേ?
അതെ.
ഞങ്ങളുടെ കാശുണ്ടൊന്നല്ല.
അല്ല
പിന്നെ എന്നിട്ട് നീ പറയാൻ നിക്കണേ?
അല്ല, നീ മമ്മൂട്ടിയുടെ ഇത്ര വലിയ ഫാനാ?
ഞാൻ പടം കാണില്ല. ഞാൻ ഒരു ഞാൻ ഒരു പടം കാണാറില്ല, ടി വി വരണല്ലാണ്ട്.
അല്ല, മമ്മൂട്ടിയുടെ കേസ് ഇങ്ങനെ പറഞ്ഞപ്പോഴേക്ക് ഇത്ര നീ ആഞ്ഞടിക്കാനായിട്ട് നീ മമ്മൂട്ടി ഫാനാ?
ഞാൻ മമ്മൂട്ടിയും മോഹൻലാലിന്റെ ഒറ്റ ഫാനല്ല.
അയ്യോ, ഇപ്പൊ ഫാനല്ല, ഇപ്പൊ പങ്കായായി. എവിടെയാ ഗ്യാപ്പ്? പോവോ? ഗ്യാപ്പുണ്ടാ? ഭാരത് ബെൻസ് പോവാൻ ചാൻസ് കുറവാണ്. ഈ ഗ്യാപ്പ് ചോദിച്ചു നോക്കിയേ.
ബാക്കെടുക്കടാ, ബാക്കെടുക്കടാ.
വാ, ഇവിടെ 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 കല്ലടാ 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 കല്ലടാ, ഇവിടെ കല്ല പോവില്ല. ഏ ആ ആ ആ ആ ആ ആ പോട്ടെ പോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, രക്ഷപ്പെട്ടു. രണ്ടു വണ്ടിക്ക് പോകാനുള്ള ഗ്യാപ്പില്ലേ, അതാണ് പ്രശ്നം. അത് രണ്ട് ടോറസപ്പം വന്നെങ്കിൽ എന്ത് ചെയ്യാനെ?
ഒരു ഡാർസാരും നികത്തി കളയും. അത് അതിന്റെ മുകളിലൂടെ കയറും.
ആ അല്ല, ആ പിന്നെ കലിപ്പ് തീരാൻ വേണ്ടിട്ടാ വണ്ടി വന്നത്.
ആ,
അതായത് മമ്മൂട്ടീനെ പറഞ്ഞതിന് ഇത്ര വലിയ കലിപ്പുണ്ടായതുകൊണ്ടാണ്.
എനിക്ക്
ഞാൻ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ പടം എനിക്ക് പേഴ്സണലായിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നാണ്. അല്ലാണ്ട് ആ പടം പൊട്ടയാണെന്ന് ഞാൻ പൊട്ടയാണെന്ന് പറയണത്, അതുപോലെ മറ്റുള്ളവർ പൊട്ടയാണെന്ന് പറഞ്ഞോളന്നില്ലല്ലോ, അത്ര ഞാൻ പറഞ്ഞോളൂ. ടാറ്റ പ്രൈം തന്നെയാണ് കേട്ടാ, പ്രൈമ. ആ ഈശോ, ഈ ചെറുവഴിക്ക് എന്താ ഇത്രയധികം വണ്ടി വരണേ?
ഇവിടെ എന്തെങ്കിലും വർക്ക് നടക്കണ്ടോ?
ആ ഇവിടെ എന്തോ സംഭവം നടക്കണതുകൊണ്ട് മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് കേട്ടാ. കാലാവസ്ഥക്കാർ പറഞ്ഞ് ശരിയാവാൻ തുടങ്ങണ്ട്. അപ്പൊ നിന്റെ പ്രശ്നം തീർന്നില്ലേ?
അല്ല,
ദേഷ്യം അങ്ങോട്ട് കഴിഞ്ഞു.
ആ ആടുങ്ങൾ വഴി മാറൂലേ? മട്ടൻ ബിരിയാണി ആക്കേണ്ട വരുമോ? ആ കുഴപ്പമില്ല. ആള് ചിരിക്കണ മട്ടൻ ബിരിയാണി ആക്കേണ്ട വരുമോ ചോദിച്ചപ്പോ.
കാട്ടിട്ടാ
വീണ്ടും നമ്മൾ അങ്ങനെ സൈറ്റിലെത്തി. പക്ഷെ നമ്മള് അടിച്ചിട്ടുള്ള കല്ലൊന്നും തൊട്ടിട്ടില്ലല്ലോ രാജേഷേ.
അവർക്കാണ് കൂടുതൽ.
ആ ഇവരങ്ങനെ അടിച്ച് പൊളിച്ച് പണിയണ ടീമൊന്നും അല്ലാട്ടാ. അവർക്ക് മെല്ലെ പണിത് തീർക്കണം എന്നുള്ളൂ. അപ്പൊ അത് കാരണം കുഴപ്പമില്ല. ഇപ്പൊ എന്താ ഇനി എവിടേക്കാണ് തട്ടേണ്ടത്?
രണ്ടായിരം പോയിട്ട്
എത്ര വീടാ നോക്കി പെട്ടപ്പെടാന്ന് പോയിരിക്കണത്. ഇനി നമ്മള് ഇവിടുന്ന് നേരെ കല്ല് തട്ടാൻ പോണത് ഇവിടേക്കാണ് കേട്ടോ. ഈ സൈഡിലേക്കാണ് കല്ല് തട്ടാൻ പോണത്. നേരത്തെ തട്ടിയത് ഇതായിരുന്നു, അതാണ് ഇപ്പൊ പണിതുകൊണ്ടിരിക്കുന്നത്. മറ്റേ വണ്ടി തട്ടിയത് ഇത്. ഇവിടെ ഓരോ കടി തട്ടിയത് രണ്ടെണ്ണം തട്ടിയിട്ടാ. ഈ മണ്ണിന്റെ മുകളിൽ കയറ്റിയിട്ട് വേണം തട്ടാനായിട്ട്. അപ്പൊ ആ തറ പണിയാൻ വേണ്ടിയിട്ടാ. ഉം ഇങ്ങനെ ചെരിച്ച് നിർത്തി തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാലേ ഇപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി മറിയാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് ഒരു പ്രാവശ്യം ഒരു വണ്ടി ഇതേപോലെ തന്നെ കല്ല് തട്ടണതിനിടയ്ക്ക് ഇതേപോലെ ചെരിഞ്ഞ് നിന്നിട്ട് ഇങ്ങോട്ട് കുഴിയിലേക്ക് മറിഞ്ഞിട്ടുണ്ട്. ഒന്നും പറ്റിയിട്ടില്ല സംഭവം. പക്ഷെ വണ്ടിയുടെ ഡോറൊന്നും ഞളങ്ങി അതേപോലെ തന്നെ ഈ സൈഡ് മിറർ പൊട്ടിപ്പോയി, അങ്ങനെ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇങ്ങനെ ചെരിച്ച് നിർത്തി തട്ടണത് ഭയങ്കര റിസ്ക്കാണ്, വണ്ടി മറിയാനുള്ള ചാൻസ് കൂടുതലാണ് ഭയങ്കര. മാക്സിമം ഞങ്ങൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൈഡ് ഈ പറഞ്ഞ പോലെ സ്റ്റഡിയാക്കി നിർത്തിയിട്ടുള്ള തട്ടലല്ലാണ്ട് ചെരിച്ച് നിർത്തിയിട്ട് അപൂർവമാണ് തട്ടുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ കയ്യിലും ലീഫ് പൊട്ടാനും ഇനിയിപ്പോൾ മറിഞ്ഞില്ലെങ്കിൽ തന്നെ ലീഫ് പൊട്ടാനുള്ള ചാൻസ് ഒക്കെ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ ആൾക്കാർ ചെരിച്ച് നിർത്തി തട്ടാൻ പറഞ്ഞാലും ചെയ്യാറില്ല. പിന്നെ ഇതിപ്പോൾ അവിടെ മണ്ണായതുകൊണ്ട് അങ്ങനത്തെ സ്ഥലം അല്ലാത്തതുകൊണ്ടാണ് പിന്നെ ഒന്നും പറയാത്തത്, അല്ലെങ്കിൽ തട്ടില്ല സാധാരണഗതിക്ക്. ഇനി തട്ടാ, ഇനി കുഴപ്പമില്ല, പേടിക്കാനില്ല. ചെരിഞ്ഞ് നിന്ന് തട്ടുമ്പോൾ എപ്പോഴും ഒരു സ്വല്പം പേടിക്കേണ്ട ആവശ്യമുണ്ട്.
പണി കഴിഞ്ഞ വില്ലൊക്കെ അവിടെ ഉണ്ട് സംഭവം. അത് താമസയോഗ്യമായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നോക്കാൻ വേണ്ടിയിട്ട് ഇപ്പം അങ്ങോട്ട് പോകണില്ല. എന്തായാലും ഇനി വരുമ്പോൾ എപ്പോഴെങ്കിലും നോക്കി നോക്കാം. അപ്പൊ ഇന്നത്തെ പരിപാടി അവസാനിപ്പിച്ചു,
യെസ് ബോസ്.
നേരെ വീട്ടിലേക്ക്.
ഇപ്പൊ നാല് മണിയാവില്ലേ? മൂന്നര ആയാലും വന്നു.
ഇല്ല, സമയമാവണുള്ളൂ. വിയ്യൂര് എന്തായാലും എത്തും, ബാക്കിയുള്ള സ്ഥലത്തേക്ക് എത്തുമെന്ന് എനിക്കറിയില്ല.
ഞാൻ വീട്ടിലേക്ക് എത്തും.
ആ അപ്പൊ പിന്നെ കുഴപ്പമില്ല.
പിന്നെ
പോവാ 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 പോവാ, ഡബിൾ ഓക്കെ, നേരെ വിട്ടോ. നമ്മുടെ വീടിന്റെ ബാക്ക് സൈഡൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതേ ട്രെയിൻ പോണു. നമ്മുടെ വീടിന്റെ ബാക്ക് സൈഡിൽ കൂടെ നടന്നു വരുമ്പോഴത്തെ പാടാണ് ഈ കാണുന്നത്. രാജേഷ് അപ്പൊ സ്കൂൾ ടൈമിന് മുന്നേ വീടെത്തും. എന്നെ ജയിലിന്റെ അവിടെ വിട്ടിട്ട് വേണം കേട്ടോ പോവാൻ.
ഏ
അല്ലെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെ പോണേ ജയിലിന്റെ അവിടെ വരെ? എന്റെ സ്കൂട്ടർ ജയിലിന്റെ അവിടെ ഇരിക്കണേ. നീ ബിരിയാണി മേടിക്കാൻ എന്നെ ജയിലിന്റെ അവിടേക്ക് വിട്ടിട്ട് ഇപ്പൊ എന്നോട് എങ്ങനെയെങ്കിലും പൊക്കോളാനാ. അഞ്ച് പത്ത് മിനിറ്റ് കൂടി ഉണ്ട്, അതിന് മുന്നേ നീ അങ്ങോട്ട് കിടക്കും. പിന്നെന്താ കുഴപ്പം? ഭവൻസാണ്, ഭവൻസിലെ ബസ്സാണ്. നോട്ടെ, ഇല്ലെങ്കിൽ ഞാൻ നടന്നു പോക്കോളാടാ, കുഴപ്പമില്ല.
ഒരു കാര്യം ചെയ്യാൻ മതി.
ആ
ഇറങ്ങിട്ട് വർത്തമാനം പറഞ്ഞ ഒറ്റയ്ക്ക് നടന്നാ
ഞാൻ ഒറ്റയ്ക്ക് തന്നെ വർത്താനം പറഞ്ഞ് നടക്കാന്നല്ലേ എന്നോട് തന്നെ. കൊള്ളാടാ, നീ ആള് ഭയങ്കരനാ. ഉം എന്നോട് ഒറ്റയ്ക്ക് വർത്താനം പറഞ്ഞ് നടന്നോളാം, കുഴപ്പമില്ല. നീ പൊക്കോ, ഞാൻ നടന്നോളാം. കാരണം ഒരു അഞ്ചു മിനിറ്റ് വൈകിയാലേ അവൻ അങ്ങോട്ട് സ്കൂൾ ടൈമിന് മുന്നേ കിടന്നു പോകാൻ പറ്റില്ലേ, അതാണ് പ്രശ്നം. എത്ര? ഇരുപത്തൊന്നാ, ഒമ്പത് മിനിറ്റ്.
അങ്ങനെ അടിച്ച് ബാക്കപ്പ് പോ.
എന്താണ്
എന്നാ പോ. അങ്ങനെ ഓടിച്ചു പോരെ, അങ്ങനെ ഓടിച്ചു പോക്കോ, അങ്ങനെ ഓടിച്ചു പോക്കോ.
എന്താ സംഭവം? എന്തുട്ടാ?
കേബിള് മുകളിൽ വീണെടുക്കണം കാരണം വായ വായ
ആ ആ ആ ഞാൻ മെയിൻ മെയിൻ റോട്ടിൽ കൂടെ എന്താ പ്രശ്നം എന്ന് വിചാരിച്ചു. അല്ല, ഇവിടെ മരം വീണെന്ന് പറഞ്ഞിട്ടല്ലേ നമ്മൾ മറ്റേ വഴിക്ക് പോയി. ഇവിടെ മരമൊന്നും കണ്ടില്ലല്ലോ വരുന്ന വഴിക്ക്.
ശ്രദ്ധിച്ചില്ല.
വെട്ടി മാറ്റിണ്ടാവോ? ഞങ്ങള് കണ്ടമാനം വഴി വളഞ്ഞിട്ടാണ് കേട്ടോ ഗൈസ് പോയത്. ശരിക്കും ഈ വഴിക്കൊന്നുമല്ല പോയി. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു മരം വീണ് കിടക്കേണ്ട, കാറ്റായിരുന്നു ഭയങ്കരം. അപ്പൊ അതുകൊണ്ട് തന്നെ മരം വീണ് കിടക്കണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ വഴിക്ക് പോയേ. ഇപ്പൊ സംഭവം വന്നപ്പോ മരം കയറൊന്നും കണ്ടില്ല.
മുറിച്ച് മാറ്റിണ്ടാവും, മുറിച്ച് മാറ്റിണ്ടാവും.
ഏ
എന്നാ എന്നാ നോക്കി പിന്നെ രണ്ടും
മുറിച്ചു മാറ്റിണ്ടാവും, അതായിരിക്കും. പിന്നെ രാവിലെ തന്നെ എന്താണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ അവിടെ ഓട് വെച്ചിട്ടുണ്ട്, ഓട് കെട്ടി കെട്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഇവിടെ ഈ ആശുപത്രിയിലില്ലേ
ഇല്ല, അതൊക്കെ വന്ന് നോക്കി. അപ്പൊ ഓട് കെട്ടി കെട്ടി വെച്ചിട്ടുള്ള കമ്പി പൊട്ടിയിട്ട് കാറ്റ് രാവിലെ അടിച്ചപ്പോ രണ്ട് ഓട് പറന്ന് താഴ്ത്തേക്ക്. അപ്പൊ അതായത് അത് കെട്ടാൻ വേണ്ടിയുള്ള കമ്പി മേടിക്കാൻ വന്നപ്പോഴാണ് രാജേഷ് എന്നെ വിളിച്ചു കൊണ്ടുപോയത്. അപ്പൊ എന്റെ സ്കൂട്ടർ അവിടെ ഇരിക്കുന്നത്. അപ്പൊ അവിടെ പോയപ്പോ ആ കമ്പി ഇല്ല. ഇനി അടുത്ത രണ്ട് കടയിൽ കൂടി ചോദിച്ച് ആ കമ്പി മേടിച്ചിട്ട് വേണം വീട്ടിൽ പോകാൻ. ഇനി ഓട് വീട്ടിൽ ചെല്ലുമ്പോഴേക്കും പറന്ന് പോയിട്ടില്ലേ എന്നുള്ളത് അറിയില്ല. അപ്പൊ എന്തായാലും നീ പവർ ഹൗസിന്റെ അവിടെ നിർത്തിക്കോ, ഞാൻ പവർ ഹൗസിന്റെ അവിടെ ഇറങ്ങിക്കോളാം.
ആ കേബിള് വാങ്ങിക്കുവാണെങ്കിൽ
എന്നിട്ട്
ആ മറ്റേ ലൈൻ വലിച്ചു കെട്ടുന്ന കേബിളില്ലേ, ആ
കേബിളിൽ അത് പറ്റില്ല, നൂൽക്കമ്പിയേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നൂൽക്കമ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെമ്പിന്റെ നൂൽക്കമ്പി വേണം.
അതല്ലെങ്കിൽ വേണമെങ്കിൽ
അപ്പൊ നീ എന്നെ പവർ ഹൗസിന്റെ അവിടെ നിർത്തിക്കോ, ഞാൻ അവിടെ ഇറങ്ങിക്കോളാം.
അവനൊതുക്കൊന്നുമില്ല മോനെ. അവർക്ക് സ്കൂൾ വണ്ടിക്ക് പരിഗണനയില്ലതാ. അതേ അവിടെയും ചവിട്ടും. ഭാഗ്യം പൊതിഞ്ഞ് നിർത്തി. അപ്പൊ ഞാൻ ഇവിടെ പവർ ഹൗസ് ജംഗ്ഷനിൽ ഇറങ്ങിക്കോളാം. നീ അപ്പുറത്തേക്ക് തിരിച്ചു നിർത്തിയാ മതി.
അവരോട് വർത്താൻ കൊണ്ട് നടന്നോ?
അത് പെൺപിള്ളേരോട് വർത്താനം പറഞ്ഞ് നടന്നതാ, എന്റെ പ്രായം അതാണല്ലോ. അപ്പൊ ശരിട്ടാ.
പിന്നെ ആ പാപ്പനല്ലോ എന്നാ ഇറങ്ങിട്ട് ചങ്ങാതി. സമയം.
അയ്യ ഇപ്പൊ തുറക്കാനും പറ്റണില്ല ഗൈസ്. ആ ഓക്കെ, രക്ഷപ്പെട്ടു.
ഞാൻ.
ശരിട്ടാ.